അസ്സലാമു അലൈക്കും. ഉമ്മ കിച്ചണിക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ മക്കളെ വർത്താനം? ഉമ്മ കുറേ കാലമായി വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ലേ, നല്ല തിരക്ക് കൂടിയായിരുന്നു. പിന്നെ എന്തൊക്കെ നിങ്ങളുടെ വിശേഷങ്ങൾ? അപ്പം നമുക്ക് എല്ലാവരും ഉമ്മാന്റെ വീഡിയോ കാണുന്നവരും കാണാത്തവരും ഇനി കാണുമൊക്കെ വേണം. അപ്പം എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ വത്തളാണ് കറി വെക്കണത്, വത്തൾ മീൻ. പല ഭാഗത്തേക്കും പല പേരുകളൊക്കെ, ഞങ്ങൾ ഇവിടെ വത്തളെന്നാണ് പറയുക കേട്ടോ. ചിലവർ നെത്തോലി പല പേരും പറയില്ലേ. അപ്പം അമ്മാരെ കുട്ടികളൊക്കെ ഒന്ന് വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ ഇടയ്ക്ക് വീഡിയോ ഇടലുണ്ട്. ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഓലൊരു വീഡിയോ ഇട്ടിരിക്കണു. അപ്പോൾ കുട്ടികളങ്ങനെ ഇടട്ടെ, അവർ ഇടുമ്പോൾ വോയിസൊന്നും ഉണ്ടാവില്ല. അപ്പം അമ്മാരുടെ കുട്ടികളെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ ഉലുവ ഇട്ടു, കടുക് ഇട്ടിട്ടോ. അപ്പോൾ നമ്മളിവിടെ ഓർക്കാപ്പുളിയാണ് പുളിക്കായിട്ട് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, നല്ല മഴ കേട്ടോ. ഉള്ളി കടുകൊക്കെ നല്ല പൊട്ടിയിട്ടുണ്ട്. ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുക. വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. ഇത് ക്യാരറ്റാണ് കേട്ടോ, ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുക്കുക. തക്കാളി, ചെറിയ രണ്ട് തക്കാളി കേട്ടോ, രണ്ട് തക്കാളി ഇട്ട് കൊടുക്കുക. ഇത് നമ്മളെ ഓർക്കാപ്പുളിയാണ്, ഇതാണ് പുളിക്കായിട്ട് ഇടുന്നത്. ഓർക്കാപ്പുളി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ നല്ലൊന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നല്ല അവിടെ കിടന്ന് വാടട്ടെ. നമുക്ക് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി, മുളക് പൊടി, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. വേണ്ട, ആവശ്യത്തിനുള്ള ഉപ്പും നമുക്ക് ഇട്ട് കൊടുക്കുക.
നമുക്ക് മൂടി വെക്കാം, നല്ലൊന്ന് വേവട്ടെ. ഗ്യാസൊന്ന് കുറച്ച് വെക്കാം. തീമക്കണം. അതിക്ക് ചക്കക്കുരു, ഓർക്കാപ്പുളി, പച്ചമുളക്, വേപ്പിന്റെ ഇല. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചക്കക്കുരു വേവാൻ കറിക്കാട്ടോ. ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് അതുണ്ടോ, ചക്കക്കുരു, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, 2 പച്ചമുളക്, ഓർക്കാപ്പുളി. ഇത് നമുക്ക് എല്ലാം വേവിക്കുക. എന്താ പറ്റൂല. നമ്മളെ ചക്കക്കുരു അവിടെ കിടന്ന് വേവട്ടെ. അപ്പം ഉമ്മാനെ മക്കളൊക്കെ ഉമ്മാനെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പെട്ടെന്നൊന്നും നമുക്ക് ലൈക്കും സബ്സ്ക്രൈബോ പിന്നെ ആവൂല. പക്ഷെ നമുക്ക് അറിയണ പോലെ ഉമ്മ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. ഉമ്മാന്റെ മക്കളൊക്കെ സപ്പോർട്ട് ചെയ്യട്ടോ. തിരക്കിലേനുമ്മ ചെറുക്കം വന്ന് പിന്നെ പെണ്ണ് കാണാൻ പോണ തിരക്ക്, പെണ്ണ് പോണ തിരക്ക്, അങ്ങനെ ഓരോ തിരക്കിലേനു. എല്ലാം റാഹത്തായി. ഇൻഷാ അള്ളാ നമുക്ക് കല്യാണമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ എല്ലാ മക്കളും കല്യാണമൊക്കെ പറയണമ്മ. അപ്പോൾ എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞമ്മക്ക് ഒന്നും കൂടി മൂടിയിട്ട് നമ്മളെ ഓർക്കാപ്പുളിയൊക്കെ നല്ല വെന്തിക്കണം കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിക്കണ്. ഇതല്ലോ നമ്മളെ ക്യാരറ്റൊക്കെ നല്ല വെന്തിക്കണം, പച്ചമുളകൊക്കെ വെന്തിക്കണം. അപ്പോൾ നമുക്ക് ചൂടുവെള്ളം ഉണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇവിടെ ഇപ്പോൾ പച്ചവെള്ളമാണ് ഒഴിച്ചത്. ചൂടുവെള്ളം ഉണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് നല്ല തിളക്കട്ടെ. അപ്പം നമുക്ക് മീനിട്ട് കൊടുക്കാം.
അപ്പം അമ്മ മീൻകറി ഇവിടെ നല്ല തിളക്കുന്നുണ്ട്. ഇതണ്ട, കൊക്കപ്പുളിയൊക്കെ എല്ലാം വന്നിട്ടുണ്ട്, ക്യാരറ്റൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള കറി കേട്ടോ. നമുക്ക് വെള്ളമില്ലാതെ അങ്ങനെ വേണമെങ്കിലും വറ്റിക്കാം. വെള്ളത്തോടുക്കൽ അങ്ങനെ ചോറ്റി കൂട്ടണമെങ്കിൽ അങ്ങനെയും കൂട്ടാം. ഒരു ഭാഗത്ത് മീൻകറി നോക്കാം നമുക്ക്. ഇതുണ്ടോ, എന്തോ ഒരു മണമാണ് ഈ മീൻകറിക്ക് അറിയോ? ഇതല്ലോ, പാകത്തെ കട്ടിയിലാണ്. നമുക്ക് ഈ തക്കാളി വേണമെങ്കിൽ ഒന്ന് അടിച്ചിങ്ങാണ്ട് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പക്ഷേ ഇത് ഇങ്ങനെ തന്നെ നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ കൂട്ടാൻ അതാണ് രസം. അപ്പം ഉമ്മാൻ്റെ മക്കളൊക്കെ ഈ മീൻകറി ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉമ്മാൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യുക. കുറേ ആയി ഉമ്മ വീഡിയോ ഇട്ടിട്ട്. അപ്പം ഉമ്മാൻ്റെ മക്കളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം ഈ ക്യാരറ്റ് ഇട്ടിട്ടില്ല മീൻകറി ഉമ്മാൻ്റെ മക്കളൊക്കെ ഒന്ന് വെച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടാവുക. മീനിലേറെ ആ ക്യാരറ്റ് കൂട്ടാൻ നല്ല രസം ഉണ്ടാവും. അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഉമ്മാൻ്റെ മക്കൾ കമൻറ്റിലൂടെ ഒക്കെ അറിയിക്കിട്ടോ. മൂടി ഇരിക്കട്ടെ. ചക്കക്കുരും ഓർക്കപ്പുളിയൊക്കെ എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ പൊടിയിലെ ചക്കക്കുരുവാണ്. അപ്പം നമുക്കിനി ഒന്ന് കടുക് ഒഴിച്ച് വേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, വേപ്പിൻ്റെ ഇല അല്ല. ഇതിപ്പോൾ നമ്മൾ മീൻ കറിയിലും ചക്കക്കുരുവിലും ഒക്കെ ഇട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയിട്ടുണ്ട്. അത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കേട്ടോ, നമ്മളെ സൂപ്പറായിട്ടുള്ള ചക്കക്കുരും ഓർക്കാപ്പുളിയും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വത്തൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ട് പപ്പടം കാച്ചിയാൽ നമ്മളെ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് സൂപ്പറായി. മുത്തുമണികളെ, ചോറ് കഴിക്കുകയാണ്. 2 കോരി ചോറ്. ഇതാ ചക്കക്കുരു കറി കേട്ടോ. ഇത് നമ്മൾ വത്തൾ വെള്ളം വറ്റിച്ചത്, പപ്പടം. ഇതാണ് നമ്മളന്ന് ഉച്ചക്കത്തെ കൂട്ടാൻ. അപ്പോൾ എല്ലാ മക്കളും ചോറ് കഴിച്ചാൽ വരും കേട്ടോ. എല്ലാവരും ഉമ്മാനെ സപ്പോർട്ട് ചെയ്യും.